അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഓരോ നിമിഷവും മിനിറ്റും മണിക്കൂറുകളും ദിവസവും ആഴ്ചയും മാസവും വർഷവും കഴിയുമ്പോൾ നാം യഥാർത്ഥത്തിൽ നാം എത്തിപ്പെടേണ്ടിടത്തേക്ക് കൂടുതൽ വേഗതയിൽ നീങ്ങുകയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഈ ശബ്ദം കേൾക്കുന്ന സമയത്ത് നാം മരിച്ചു എന്നിരിക്കട്ടെ, എങ്കിൽ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ ഖബറിലെ നമ്മുടെ ചോദ്യം ആരംഭിക്കുകയായി. അതുകൊണ്ട് അകലെ എന്നോ സംഭവിക്കേണ്ട ഒന്നാണ് ഖബർ ജീവിതം എന്ന് വിചാരിക്കരുത്. വളരെ നൈമിഷികമായ ഒരു ജീവിതത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അവധി എത്തിക്കഴിഞ്ഞാൽ ഒരാത്മാവിനെയും റബ്ബ് സുബ്ഹാനഹു വ തആല പിന്തിക്കുകയില്ല. തർക്കമില്ലാത്ത വിഷയമാണ് മരണം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ഓരോ ആത്മാവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. അലൈസല്ലാഹു ബിഖാദിരിൻ അലാ അൻ യുഹിയൽ മൗത. മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല കഴിവുള്ളവനല്ലേ എന്നാണ്. ഇത് ചോദിച്ചത് നമ്മുടെ വിരൽ തുമ്പുകളെ ശരിയാക്കിയ ലോകത്തിന്റെ സ്രഷ്ടാവാണ്. അതുകൊണ്ട് ഇന്ന് പ്രഭാതമായി എന്നത് എത്രമാത്രം സത്യമാണോ, വൈകുന്നേരമാവുന്നു വൈകുന്നേരമാകും എന്നത് എത്രമാത്രം സത്യമാണോ, രാത്രിയാകുമ്പോൾ ഇരുട്ടുണ്ടാകുമെന്നും സൂര്യൻ ഉദിക്കുമെന്നും എത്രമാത്രം സത്യമാണോ, അതേപോലെ സത്യമാണ് ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത്ത. തീർച്ചയായും തീരുമാനത്തിന്റെ ദിവസം സമയം നിർണയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഓരോ വ്യക്തിയുടെയും അവസാനം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. നമ്മുടേത് ഓരോരുത്തരുടെയും ബെഡിൽ കിടന്നാണോ, ഏതെങ്കിലും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണോ, ആശുപത്രി കിടക്കയിലാണോ, ഗൾഫിൽ പോയ സമയത്ത് അവിടുന്നാണോ, ഏതെങ്കിലും ടയറിൻ്റെ അടിയിൽപ്പെട്ടാണോ ഒന്നും നമുക്കറിയില്ല. ഏറ്റവും നല്ല മരണം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. ഓരോ വ്യക്തിയുടെയും മരണം സുനിശ്ചിതമാണ് എന്നതുപോലെ ഈ സൃഷ്ടി പ്രപഞ്ചം മുഴുവനും നശിക്കുന്ന ദിവസവും നിർണയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് ഒരു തർക്കവുമില്ലാത്ത മരണത്തിന് ശേഷം വരുന്ന, യഥാർത്ഥത്തിൽ ഒരു തർക്കത്തിനും ഇടകൊടുക്കേണ്ടതില്ലാത്ത ഖബർ ജീവിതത്തിനും ആ ഖബർ ജീവിതം കഴിഞ്ഞ് വരാൻ പോകുന്ന ഖിയാമത്ത് നാളിൽ അവിടെ വരാൻ പോകുന്ന വിചാരണ, അത് കഴിഞ്ഞ് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ഭാഗ്യവാന്മാരെയും ദൗർഭാഗ്യവാന്മാരെയും വേർതിരിക്കുന്ന ആ ഒരു സന്ദർഭം സന്തോഷപൂർവം റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നുസുലം മിൻ ഗഫൂരിർ റഹീം, പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാനിധിയുമായ ആ റബ്ബിൻ്റെ വിരുന്നിലേക്കെത്താൻ തയ്യാറെടുക്കുക എന്നതാണ്. വളരെ ചെറിയ സമയം, വളരെ ചുരുങ്ങിയ ആയുസ് മാത്രമേ നമുക്കിവിടെയുള്ളൂ. പരലോകത്തെ ഒരു ദിവസം ദുനിയാവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അമ്പതിനായിരം വർഷമാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം വലുതാണ് പരലോകം. സ്വർഗത്തിലൊരു ചമ്മട്ടി വെക്കാനുള്ള സ്ഥലം ഈ ലോകം മുഴുവനും അതിലുള്ളത് മുഴുവനും ചേർത്താൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളതല്ല റബ്ബ് സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് ഒരുക്കി വെക്കുന്ന സ്വർഗം. അതുകൊണ്ട് നാം വയസ്സ് കൂടുന്തോറും ആയുസ് കൂടുന്തോറും കൂടുതൽ കൂടുതൽ സജീവമാകണം. ഈ ദുനിയാവിൽ ആയുസ് കൂടി അമ്പത്തഞ്ച് വയസ്സായാൽ, അമ്പത്താറ് വയസ്സായാൽ, അറുപത് വയസ്സായാൽ പെൻഷനാകുന്നു, സർവീസിൽ നിന്നും റിട്ടയർ ചെയ്യുന്നു, സേവനം അവസാനിപ്പിക്കുന്നു. എന്നാൽ ദീനിൽ നമ്മൾ വയസ്സ് കൂടുന്തോറും അമലുകൾ കൂടണം, ദിക്റുകൾ കൂടണം, നമസ്കാരത്തിലുടെ ശ്രദ്ധ കൂടണം, ഖുർആൻ പാരായണം കൂടണം, ദഅ്വാ രംഗത്തുള്ള സജീവത കൂടണം. കാരണം ഏത് സന്ദർഭത്തിലാണ് തിരിച്ചു പോകേണ്ടത് എന്നറിയില്ല. അതുകൊണ്ട് നാം തയ്യാറെടുക്കുക റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിശാലമായ സ്വർഗത്തിന് വേണ്ടി. ഫല്യതനാഫസിൽ മുത്തനാഫിസൂൻ, മത്സരിക്കുന്ന ആളുകൾ അതിനു വേണ്ടി മത്സരിക്കട്ടെ എന്നാണ്. നാം മാത്രം പോരാ, നമ്മുടെ പ്രിയപ്പെട്ട ഇണകളും മക്കളും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ കൂട്ടുകുടുംബങ്ങളും ബന്ധപ്പെട്ട എല്ലാവരും ഈ സത്യം മനസ്സിലാക്കി ഈ നേർരേഖയിലൂടെ മുന്നോട്ട് പോകാൻ നാം ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല മരണവും ഏറ്റവും നല്ല ഖബർ ജീവിതവും എളുപ്പമുള്ള വിചാരണയും സ്വർഗപ്രവേശനവും നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.